നമസ്കാരം. ഇന്ന് പിതൃതർപ്പണത്തിൻ്റെ നാലാമത്തെ ഭാഗമാണല്ലോ നമ്മൾ കാണുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർ ഇടതടവില്ലാതെ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ദിവസമാണ് കർക്കിടകത്തിലെ അമാവാസി. ഞങ്ങൾക്കെല്ലാം ഏറ്റവും കൂടുതൽ തിരക്കും ടെൻഷനും ഉള്ള ദിവസം. വെളുപ്പിനെ മുതൽ പച്ച വെള്ളം പോലും കുടിക്കാതെ 3-4 മണിക്കൂർ എങ്ങനെയാണ് പോകുന്നതെന്ന് പലപ്പോഴും ഞങ്ങൾ അറിയാറില്ല. പക്ഷെ ഒരു സമാധാനമുള്ളത്, സാറ് മണ്ഡപത്തിൽ വന്നിരുന്നാൽ പിന്നെ ആർക്കും സമയം പോകുന്നത് അറിയുകയില്ല എന്നുള്ളതാണ്. അത്രയ്ക്ക് ആകാംക്ഷയോടെയാണ് ആളുകൾ സാറിൻ്റെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളായിട്ട് ക്യൂവിൽ നിൽക്കുകയാണെന്നോ, കാലിൽ ചെരുപ്പില്ലാതെ വെറും തറയിൽ നനഞ്ഞു കുതിർന്ന മണ്ണിലാണ് ചവിട്ടി നിൽക്കുന്നതെന്നോ, വിശപ്പും ദാഹവും ഉണ്ടെന്നോ, വീട്ടിലെ മറ്റു കാര്യങ്ങളോ ഒന്നും അപ്പോൾ അവർ ശ്രദ്ധിക്കാറില്ല. അവരെല്ലാം സാറിൻ്റെ വാക്കുകളുടെ ആകർഷണത്തിൽ ലയിച്ച് തിരക്കിലൂടെ ഒരു യന്ത്രത്തെ പോലെ മുന്നോട്ട് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. അവരറിയാതെ അവരുടെ മരിച്ചുപോയ അച്ഛൻ്റെയോ അമ്മയുടെയോ കൂടപ്പിറപ്പിൻ്റെയോ ഒക്കെ കൂടെ പിതൃലോകത്തെത്തി നിൽക്കുകയായിരിക്കും. അപ്പോൾ അന്നേ ദിവസം അവിടെ വരുന്ന സകലരെയും സാറ് കരയിപ്പിച്ചേ വിടാറുള്ളൂ. അത്രയ്ക്ക് ടച്ചിങ് ആയിരിക്കും സാറിൻ്റെ ഓരോ വാക്കും. പലപ്പോഴും അത് കേട്ടുകൊണ്ടിരിക്കുന്ന അവിടെ ട്രാഫിക് നിയന്ത്രിക്കാൻ വന്നിട്ടുള്ള പോലീസുകാർ പോലും പോകുന്നതിന് മുൻപ് സാറിൻ്റെ മുൻപിലിരുന്ന് ബലിയിട്ടിട്ടേ തിരികെ പോകാറുള്ളൂ. ഉന്നത പോലീസ് ഓഫീസർമാരും MLA-മാരും MP-മാരും സിനിമാ താരങ്ങളും മറ്റ് പല VIP-കളും ഒക്കെ ജാതി മത ഇസങ്ങളൊന്നും കണക്കാക്കാതെ അന്നേ ദിവസം അവിടെ വന്ന് ക്യൂവിൽ നിന്ന് ബലിയിട്ട് പോകാറുണ്ട്. പിതൃതർപ്പണത്തിന്റെ മഹത്വം ലോകം ആദ്യമായി അറിയുന്നത് അന്നേ ദിവസത്തെ സാറിന്റെ വാക്കുകളിൽ കൂടിയാണ് എന്ന് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിപ്പോകാറുണ്ട്. നമുക്കിനി ചടങ്ങുകളിലേക്ക് പോകാം. നമസ്കാരം.
ഇനി ബാക്കി വെച്ചിരിക്കുന്ന ചോറ് വലത്തെ കയ്യിലെടുക്കാം. ബാക്കി വെച്ചിരിക്കുന്ന ചോറെടുത്ത് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ചേർത്ത് ഈ പിണ്ടത്തിന്റെ ചുറ്റും ഇടാം. ഭൂമൗ ദത്തേന, പിണ്ടത്തിന്റെ ചുറ്റും ഇടാം. ഭൂമൗ ദത്തേന ബലിന തൃപ്തായാന്തു പരാം ഗതിം. തൊഴുതുകൊണ്ട് ഒരു 10 സെക്കൻഡ് പ്രാർത്ഥിക്കാം. പ്രപഞ്ച ചൈതന്യത്തിനുള്ള തർപ്പണമാണ് ഇനി കൊടുക്കുക. ഓരോന്നിലും തർപ്പണം കൊടുക്കാൻ തർപ്പയാണ്. അഗ്നി തൃപ്യത കുറേ ഓരോന്ന് പറയുമ്പോഴും ഓരോ ഡ്രോപ്പ് വെള്ളം വലത്തെ കൈയിലൂടെ താഴത്തേക്ക് വീണം. അഗ്നിഹ തൃപ്യതോ പറയണം, എല്ലാവരും പറയണം. ഓം വിഷ്ണു തൃപ്യതോ, ഓം പ്രജാപതി തൃപ്യതോ, ഓം വേദാഹ തൃപ്യന്തോ, ഓം ദേവാഹ തൃപ്യന്തോ, ഓം ഋഷയഃ തൃപ്യന്തോ, ഓം വ്യാഹൃതയഃ തൃപ്യന്തോ, ഓം അന്തരീക്ഷം തൃപ്യതോ, ഓം ധ്യാവാ പൃഥിവീ തൃപ്യതോ, ഓം സിദ്ധാഃ തൃപ്യന്തോ, ഓം സമുദ്രാഃ തൃപ്യന്തോ, ഓം നദ്യഃ തൃപ്യന്തോ, ഓം ഗിരയഃ തൃപ്യന്തോ, ഓം ക്ഷേത്ര ഔഷധി വനസ്പതി ഗന്ധർവ അപ്സരസഃ തൃപ്യന്തോ, ഓം നാഗാഃ തൃപ്യന്തോ, ഓം ഗാവഃ തൃപ്യന്തോ, ഓം സർവേ ഭൂതാനി തൃപ്യന്തോ. ഇനി ഋഷിവര്യന്മാർക്കുള്ള തർപ്പണാണ്. ഓം സതർച്ചിന തൃപ്യന്തോ തൃപ്യന്തോ, ഈ രണ്ട് പ്രാവശ്യം. ശതർച്ചിന ശതർച്ചിന തൃപ്യന്തോ തൃപ്യന്തോ. ഓം വിശ്വാമിത്രഃ തൃപ്യന്തോ തൃപ്യന്തോ. ഓം ഭരദ്വാജഃ തൃപ്യതോ തൃപ്യതോ. ഓം വസിഷ്ഠഃ തൃപ്യതോ തൃപ്യതോ. ഓം സനകഃ തൃപ്യതോ തൃപ്യതോ. ഓം കപിലഃ തൃപ്യതോ തൃപ്യതോ. ആചാര്യന്മാർക്കുള്ള തർപ്പണം. ഓം സുമന്തോ ജൈമിനി വൈശമ്പായന സൂത്രകാര ഭാഷ്യകാര ഭാരത മഹാഭാരത രാമായണ ധർമാചാര്യാഃ തൃപ്യന്തോ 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 മൂന്ന് പ്രാവശ്യം. ഓം ജാനന്തി ബാഹവി ഗാർഗ്യ ഗൗതമ ശാകല്യ ബാഭ്രവ്യ മാണ്ഡവ്യ മാണ്ഡുകേയ തൃപ്യന്തോ തൃപ്യന്തോ തൃപ്യന്തോ. വേദമെഴുതിയ ഋഷിവര്യന്മാർക്ക് കഹോളം തർപ്പയാമി, സാഖ്യായനം തർപ്പയാമി, ബാഷ്കളം തർപ്പയാമി, ആശ്വലായനം തർപ്പയാമി, ഐതരേയം തർപ്പയാമി, മഹൈതരേയം തർപ്പയാമി. ഏചാന്യേ ആചാര്യാഃ തേ സർവേ തൃപ്യന്തോ തൃപ്യന്തോ തൃപ്യന്തോ. ഇനി അച്ഛനും അമ്മയ്ക്കുള്ളതാണ്, മരിച്ചുപോയവർക്ക് മാത്രം കൊടുക്കാം. ഓം പിതരം തർപ്പയാമി. ഓം പിതാമഹം തർപ്പയാമി. ഓം മാതരം തർപ്പയാമി. ഓം പിതാമഹീം തർപ്പയാമി. ഓം പ്രപിതാമഹീം തർപ്പയാമി. ഓം മാതാമഹം തർപ്പയാമി. നമ്മളുടെ ജ്യേഷ്ഠന്മാര്, അനുജന്മാര്, ജ്യേഷ്ഠത്തിയോ അനുജത്തിയോ, അച്ഛൻ്റെ സഹോദരി സഹോദരന്മാര്, അമ്മയുടെ സഹോദരി സഹോദരന്മാര്, അവരുടെ ഭർത്താക്കന്മാര്, സ്ത്രീകളാണെങ്കിൽ അവരുടെ പുരുഷന്മാര്, അവരെല്ലാവരെയും മനസ്സിലൊന്ന് അവരുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കാം. നമുക്ക് നല്ലത് ചെയ്തവർക്കും നമുക്ക് തിന്മ ചെയ്തവർക്കും രണ്ടുപേർക്കും വേണം. തിന്മ ചെയ്തതുകൊണ്ട് അവരെ മാറ്റി നിർത്തുകയൊന്നും വേണ്ട. അവർ തിന്മയിലൂടെ നമ്മളെ കുറേ പാഠം പഠിപ്പിച്ചിട്ടുണ്ടാവും. എല്ലാവരെയും മനസ്സിൽ വിചാരിച്ച് ഓം ജ്ഞാത അജ്ഞാത ഉഭയകുല വംശദ്വയ പിതൃൻ തർപ്പയാമി തർപ്പയാമി തർപ്പയാമി. നമുക്ക് ജന്മം നൽകി നമ്മളെ വളർത്തി വലുതാക്കിയ എല്ലാവരോടും പ്രത്യക്ഷമായും പരോക്ഷമായും നമ്മളെ സഹായിച്ചവര്, നമ്മുടെ ദുഃഖത്തിൽ പങ്കുചേർന്നത്, ആശ്വസിപ്പിച്ചവര്, വേദനിച്ചവര്, മാർഗനിർദ്ദേശം നൽകിയവര്, ഈ ജന്മത്തെ സബലീകൃതമാക്കാൻ വേണ്ടി സഹായിച്ചവരെല്ലാവർക്കും വേണ്ടി ഒരു കുറച്ച് സമയം.